Hello guys, നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാലയാണ്. അതിനാവശ്യമായിട്ടുള്ള ഐറ്റംസ് എന്തെന്ന് വെച്ചാൽ പനീർ കഴുകി എടുത്തിട്ടുള്ളതാണ്. ഒരു വെള്ളത്തിൽ നമുക്ക് കഴുകിയാൽ മതി പനീർ ബട്ട പനീർ. പിന്നെ സവാള, മൂന്ന് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി, മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു നുള്ള് ഇഞ്ചിയുമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ തൊണ്ടൻ മുളക്, ഒരു തൊണ്ടൻ മുളക്. പിന്നെ അമൂൽ ഫ്രഷ് ക്രീം എടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാഷ്നട്ട് അടിച്ചതാണ്. നമ്മുടെ കാഷ്നട്ട് ഒരു പത്ത് കാഷ്നട്ട് നമ്മൾ ഇതിനാവശ്യമായിട്ട് എടുക്കണം. നല്ലതാണ്, കാഷ്നട്ട് നല്ലതാണ്. പിന്നെ എള്ള് പൊടിച്ചത്, എള്ള് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചതാണിത്. പിന്നെ മല്ലിയില, ഒരു നുള്ളു മല്ലിയില. പിന്നെ ഇത് കസ്തൂരി മെന്തിയാണ്. ഇത് നമുക്ക് ഭക്ഷണത്തിന് സ്വാദും മണവും നൽകുന്നതിന് ഒരു ആയുർവേദ ഔഷധമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ തുളസിയിലായിട്ട് ഇത് മാച്ചാവും. പിന്നെ ആവശ്യത്തിന് നെയ്യ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമുക്ക് ഒരു സ്പൂൺ മതി കേട്ടോ. എന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി കുറച്ച് മതി. പിന്നെ ഇത് ഗരം മസാല, ഗരം മസാല മിക്സിയിലിട്ട് അടിച്ചതാണ് ഞാനിത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിന് ഉപയോഗിച്ചിരിക്കുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അമൂലിൻ്റെ ഫ്രഷ് ക്രീം, ഇത് വന്നിട്ട് റേറ്റ് നമുക്കിത് അറുപത്തെട്ട് രൂപയേ ഉള്ളൂ അമൂലിൻ്റെ ഫ്രഷ് ക്രീം. പിന്നെ അതുപോലെ നമ്പൂതിരിയുടെ നെയ്യാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ പനീർ ക്യൂബ്സ് ആണ്. ഇത് നൂറ്റി പതിനെട്ട് രൂപയേ ഉള്ളൂ ഒരു പാക്കറ്റിന്. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമ്മളിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ പനീർ ക്യൂബ്സ് നമ്മൾ നെയ്യിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുന്നതാണ്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇതിലോട്ട് നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ പനീർ ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്. ലാസ്റ്റ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ റെഡ് കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഞാൻ നെയ്യും കൂടെ അതിൻ്റെ കൂടെ കോരി എടുക്കുന്ന വെച്ചാൽ നമുക്കത് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ കറിയിൽ കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി നമുക്കിതിൽ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാക്കിയിരുന്ന നെയ്യാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു സൈഡ് മാറ്റിയതിന് ശേഷം നമ്മുടെ ഗരം മസാല ഇതിലോട്ട് ആഡ് ചെയ്യാം. പിന്നെ തുണ്ടമുളക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ തക്കാളി ലാസ്റ്റ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ അതിൻ്റെ സ്വാദ് നഷ്ടപ്പെടും. ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കുറുക്കുറുവായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ചുമന്ന കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ജാറിലോട്ട്, മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഇത് നല്ലതുപോലെ അടിച്ച് എടുക്കുന്നതാണ്. ശേഷം നമ്മളത് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി അടിച്ചെടുത്തതെല്ലാം നമ്മൾ ഫ്രൈ പാനിലോട്ട് മാറ്റുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ചൂടാറിയതിന് ശേഷമേ നമ്മൾ ജാറിലിട്ട് അടിക്കാവൂ. എപ്പോഴും തീ കുറച്ച് വയ്ക്കുക. മിക്സി കഴുകി ആ വെള്ളം ചേർത്താൽ മതി, ആ മസാലയും കൂടെ അതിൽ പിടിക്കുന്നതാണ്. രണ്ട് മിനിറ്റ് വേവുന്ന രീതിയിൽ വെച്ചിരിക്കുക. ഇത് രണ്ട് മിനിറ്റെങ്കിലും നമുക്ക് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെയാണ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിരിക്കുന്നത്. അത് അടിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ പാനിലോട്ട് മാറ്റിയിട്ട് ആണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലോട്ട് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന പനീർ ക്യൂബ്സ് ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്.
അപ്പോൾ ഇതിൽ ഓൾറെഡി കുറച്ച് നെയ്യ് ഇതിൽ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നെയ്യും കൂടി കോരി എടുക്കാനായിട്ട് പറഞ്ഞത്. ഇതിലോട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കും. അതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനിടാം കേട്ടോ. എന്ന് വെച്ചാൽ എരി ഇഷ്ടമുള്ളവർക്ക് എരി കൂടുതലിടാം, എരി കുറച്ചുള്ളവർക്ക് എരി കുറച്ചിടാം. ഇത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ആവശ്യത്തിനിടുക. ഞാൻ ചെറിയ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ക്രിസ്റ്റലിൻ്റെ ഉപ്പാണ്. ഇത് നമുക്ക് ബി പി ഒന്നും വരില്ല. ഈ ഉപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ്. ഇത് ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിനി ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് അണ്ടിപ്പരിപ്പ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചത് ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോവുകയാണ്. അത് കഴിച്ച് അത് കഴിഞ്ഞ് നമ്മൾ എള്ള് മിക്സിയിലിട്ട് അടിച്ചതിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കസ്തൂരി മെന്തി, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതൊരു ഔഷധമാണ്, നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രഷ് ക്രീം ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ചൂടായിട്ട് അത് റെഡി ആയിക്കോളും. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് ഗായ്സ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീമിൽ കുറച്ച്. അങ്ങനെ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. കിഡു ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തി, പിന്നെ ദോശ, ബെറോട്ട, അരിപ്പത്തിരിയൊക്കെ നമുക്ക് ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഡിഷസാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ പത്തിരിയാണ്, അരിപ്പത്തിരിയാണ് അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു അരിപ്പത്തിരി എടുത്ത് വയ്ക്കുക. കുറച്ച് പനീർ ക്യൂബ്സ്, പനീർ ബട്ടർ മസാല ഇതിലോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം പിച്ച് എടുത്തതിന് ശേഷം നമ്മൾ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്.
അടിപൊളി സൂപ്പറായിട്ടുണ്ട്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. എന്താ പറയുക, നല്ല എല്ലാം എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടതാണ്. എന്തായാലും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Anyway thanks guys. അടുത്ത വീഡിയോയിൽ കൂടെ നമുക്ക് വീണ്ടും കാണാം. Bye, take care.